മികച്ച NABL accredited ലാബുകളുമായി സഹകരിച്ച് പ്രീമിയം ഹെൽത്ത് ചെക്കപ്പുകൾ അഫോർഡബിൾ നിരക്കിൽ ലഭ്യമാക്കുന്നു. കൂടാതെ ടെലിമെഡിസിൻ സൗകര്യവും. MHL smart labs.
വിശുദ്ധ റമദാനിൽ വഴിയാത്രക്കാർക്ക് സൗജന്യ നോമ്പുതുറ ഒരുക്കി SYS സാന്ത്വനം പ്രവർത്തകർ. പുണ്യങ്ങളുടെ പൂക്കാലമായ വിശുദ്ധ റമദാനിൽ വഴിയാത്രക്കാർക്ക് സൗജന്യ നോമ്പുതുറ ഒരുക്കി SYS സാന്ത്വനം പ്രവർത്തകർ മാതൃകയായി. ദീർഘയാത്രയിലും മറ്റും പെട്ട് നോമ്പ് തുറക്കാൻ പ്രയാസം അനുഭവിക്കുന്ന വഴിയാത്രക്കാർക്ക് സൗജന്യ നോമ്പുതുറ നൽകുകയായിരുന്നു. SYS Kodungallur Kottappuram പാലത്തിന് സമീപം തയ്യാർ ചെയ്ത സൗജന്യ നോമ്പുതുറ നൂറുകണക്കിന് വഴിയാത്രക്കാർക്ക് ആശ്വാസമായി. തൃശൂർ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ നടക്കുന്ന ഇഫ്താർ നോമ്പുതുറയുടെ ജില്ലാതല ഉദ്ഘാടനമായിരുന്നു കൊടുങ്ങല്ലൂരിൽ നടന്നത്. ജില്ലയിലെ മുഴുവൻ സോണുകളിലും വഴിയാത്രക്കാരെ ചേർത്ത് പിടിക്കുന്ന ഇഫ്താർ നോമ്പുതുറ സജീവമായി പ്രവർത്തിക്കുമെന്ന് SYS നേതൃത്വം പറഞ്ഞു. SYS Thrissur ജില്ലാ സാമൂഹിക പ്രസിഡന്റ് നിസാർ സഖാഫി സൗജന്യ നോമ്പുതുറ ഉദ്ഘാടനം ചെയ്തു. സോൺ ജനറൽ ഭാരവാഹികൾ സന്നിഹിതരായിരുന്നു. SYS സാമൂഹികം ഡയറക്ടറേറ്റിന് കീഴിൽ നടക്കുന്ന സൗജന്യ നോമ്പുതുറ റമദാൻ 30 ദിവസവും പ്രവർത്തിക്കുമെന്ന് സാമൂഹികം ഡയറക്ടറേറ്റ് അറിയിച്ചു.
ഞങ്ങളുടെ പൂക്കാലമായ വിശുദ്ധ റമദാൻ, ആ റമദാനിനെ സാന്ത്വനം പ്രവർത്തകർ ഏറ്റവും സുന്ദരമായ പ്രവർത്തനങ്ങൾ കൊണ്ട് ധന്യമാക്കിക്കൊണ്ടിരിക്കുകയാണ്. വിശുദ്ധമായ റമദാനിൽ ഏറ്റവും കൂടുതൽ നോമ്പ് തുറക്കാൻ പ്രയാസം അനുഭവിക്കുന്ന ആളുകളാണ് യാത്രക്കാരായ നോമ്പുകാർ. അവർ യാത്രയുടെ പ്രയാസങ്ങളോടൊപ്പം തന്നെ നോമ്പ് തുറക്കാൻ കൃത്യമായ ഇടങ്ങളിൽ എത്തിപ്പെടാതെ വീടുകളിലും മറ്റുമൊക്കെ എത്തുവാനുള്ള പ്രയാസം മൂലം അവർക്ക് നോമ്പ് തുറ പ്രയാസമാകുന്ന ഘട്ടത്തിലാണ് SYSന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ 3 വർഷമായി അൽഹംദുലില്ലാ ഈ കൊടുങ്ങല്ലൂരിലെ കോട്ടപ്പുറം പ്രദേശത്ത് വളരെ വിപുലമായ നോമ്പുതുറ യാത്രക്കാർക്ക് നാം നൽകിക്കൊണ്ടിരിക്കുകയാണ്. സാന്ത്വനം പ്രവർത്തകരാണ് SYSന്റെ അതിന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത്. സുമനസ്സുകളായ ആളുകളുടെ സഹായം കൊണ്ടാണ് ഈ ഒരു നോമ്പുതുറയെ നാം ഇത്രമേൽ ഭംഗിയായി നടപ്പിലാക്കാൻ നമുക്ക് സാധിക്കുന്നത്. ഒരു ദിവസത്തിൽ 100ഉം 150ഉം യാത്രക്കാർക്കുള്ള നോമ്പുതുറയെ നൽകാൻ നമുക്ക് സാധിക്കാറുണ്ട്. വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഏകദേശം നോമ്പ് തുറക്കാനുള്ള, ബാങ്ക് കൊടുക്കാനുള്ള അല്പനേരം കൊണ്ട് ഇത്രയും ആളുകൾക്ക് നോമ്പ് തുറ കൊടുക്കാൻ കഴിയുന്നത് ഈ ഒരു നോമ്പുതുറ വഴിയാത്രക്കാരുടെ നോമ്പ് തുറക്ക് അത്രമേൽ ആവശ്യക്കാരുണ്ട് എന്ന് നമുക്ക് ബോധ്യപ്പെടുകയാണ്. ഇതിനുവേണ്ടി സഹകരിച്ച മുഴുവൻ ആളുകളെയും വളരെ സ്നേഹത്തോടെയും സന്തോഷത്തോടെയും പ്രാർത്ഥനയോടെയും ഓർക്കുകയാണ്. ഇത് കൊടുങ്ങല്ലൂരിൽ മാത്രമല്ല, തൃശ്ശൂർ ജില്ലയുടെ വ്യത്യസ്തമായ ഭാഗങ്ങളിൽ എല്ലാ സോണുകളിലും വ്യത്യസ്തമായ ഏരിയകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് സാന്ത്വനം പ്രവർത്തകരുടെ നേതൃത്വത്തിൽ അൽഹംദുലില്ലാ വഴിയോര യാത്രക്കാർക്കുള്ള സൗജന്യ നോമ്പുതുറ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവരുടെയും സഹകരണം ഇനിയും പ്രതീക്ഷിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, സന്തോഷങ്ങൾ നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
Wow, this is elegant.
Yeah, I like this.
കാണട്ടെ, എനിക്കിത് കൊള്ളാം.
സാരി സെലക്ഷൻ കഴിഞ്ഞില്ലേ? എത്ര നേരായി?
കല്യാണമൊക്കെ അല്ലേ അച്ഛാ? അപ്പോ ഏറ്റവും ബെസ്റ്റ് തന്നെ ആവണ്ടേ?
ഇവരെയും കൊണ്ട് കല്യാണ സാരി വാങ്ങാൻ പോകുമ്പോ കാണാം നിങ്ങളുടെ പോക്കറ്റ് കാലിയാവുന്നത്.
അത് ഉറപ്പല്ലേ?
എന്നാലും ഏറ്റവും ബെസ്റ്റ് തന്നെ വേണം.
ശരി ശരി.
അങ്കിൾ, പോക്കറ്റൊന്നും കാലിയാവില്ല. ഏറ്റവും എലഗന്റ് ബെസ്റ്റ് സ്റ്റൈൽ ആൻഡ് ഡിസൈൻസും കിട്ടും. പക്ഷേ സ്വയംവര സിൽക്സിൽ തന്നെ പോണം. അതിന് ഞാൻ ഗ്യാരണ്ടി.
സ്വയംവര സിൽക്സ്, മനസ്സിന്റെ തൃപ്തി ഇവിടെയാണ്.